എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. ഉറുമ്പ് ഭയങ്കര ഒരു ശല്യമാണ് അല്ലേ? ഇപ്പം ഞാനിതാ പാലട വെച്ച് വെച്ചിട്ടുണ്ട്. പാലട മാത്രമല്ല കേട്ടോ, ചോറ് കറികളിലൊക്കെ ചില ദിവസം ഉറുമ്പ് വരും അല്ലേ? ഇപ്പം ചോറിലാവട്ടെ, അല്ലെങ്കിൽ ഉപ്പേരിയിൽ, മെഴുക്ക് പുരട്ടി, ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ഒരു ഉറുമ്പ് വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെറിയൊരു സൂത്രപ്പണി ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല, വേറെയും കുറച്ച് ടിപ്സുകൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? ചോറ് ഇങ്ങനെ കുക്കറിലാണ് ഉണ്ടാക്കിയിരിക്കണതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു പാത്രം ഇപ്പോൾ ഉറുമ്പ് വരാതെ ഇതാവണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കാസറോളിൽ ഒഴിച്ചു വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒഴിച്ചു വെക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അടച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെ ഇപ്പോൾ ചോറ് വെക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്കിതിൽ ഉറുമ്പൊന്നും വരാതിരിക്കാനായിട്ട് ഇപ്പൊ ഇങ്ങനത്തെ വലിയ ചട്ടുകമാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ അടപ്പിന്റെ മുകളിൽ നിൽക്കുന്ന ചട്ടുകമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് വെക്കുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ വല്ല പാറ്റയോ ഈച്ചയൊക്കെ അതിനകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ചെറിയൊരു തവിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചട്ടുകമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ വെക്കാം. അതിനുശേഷം നമ്മൾ ഈ കുക്കറിന്റെ അടപ്പ് മാറ്റിയിട്ട് നമ്മൾ സാധാ ഒരു അടപ്പ് ഇതിലോട്ട് ചോറിലോട്ട് ഇങ്ങനെ അടച്ചു വെക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ ചെയ്യുന്നത് വലിയൊരു പ്ലേറ്റിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയൊരു പ്ലേറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ചോറ് അതിന് മുകളിലോട്ട് ഈ കുക്കറോട് കൂടി തന്നെ ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴെ വെള്ളമുണ്ട് പ്ലേറ്റിൽ, അതിനുശേഷം കുക്കറുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ പായസത്തിന്റെ പാത്രം കൂടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പായസത്തിന്റെ പാത്രത്തിലെ തവി വലിയതായത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു തവി മാറ്റിയിട്ട് ജസ്റ്റ് ഇതൊന്ന് പ്ലേറ്റ് വെച്ച് മാത്രം അടച്ചു വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ കറിയുടെ പാത്രം മുകളിൽ വെക്കുകയാണ്. അപ്പൊ അതാ ചോറ്, പായസം, കറി, ഇത്രയും കാര്യങ്ങളായിട്ടോ. ഇനി നമുക്ക് വെക്കാനുള്ളത് നമ്മളുടെ മെഴുക്ക് പുരട്ടിയോ ഇതെന്തെങ്കിലും ആയിരിക്കും അല്ലേ? അപ്പൊ അതുകൂടെ ഞാൻ മുകളിൽ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ, ഒരു പാത്രത്തിലാക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ നമ്മളിതാ മുകളിൽ മുകളിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സ്പേസും അധികം പോകുന്നില്ല. എന്നാൽ എല്ലാറ്റിലും ഇപ്പോൾ എപ്പോഴും നമുക്കിപ്പോൾ എന്നും പായസവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഉള്ള ദിവസമാണെങ്കിൽ ശരി, നമുക്ക് ഇനി ഇതിന്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഉറുമ്പ് നമ്മുടെ ചോറിൽ അല്ലെങ്കിൽ നമ്മുടെ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ കൂട്ടാനിൽ വരെ വരുന്ന ദിവസങ്ങളുണ്ട്. പാല് കാച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചുറ്റും ഒക്കെ ഉറുമ്പ് വരാറുണ്ട് അല്ലേ ചിലപ്പോ. അപ്പൊ അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. എന്നാൽ നമ്മുടെ വീട്ടിൽ എന്നും ഉറുമ്പിന്റെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആയിരിക്കും അല്ലേ? അപ്പൊ അതൊന്നും ഒരു രക്ഷപ്പെടാൻ പറ്റും നമുക്ക്. ഒറ്റ പാത്രത്തിന്റെ ആവശ്യങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളിൽ ഒഴിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ കണ്ടല്ലോ, ഞാൻ കുക്കറിൽ തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ പായസം, അതിൽ ഇത്രയും കൂടെ ചെറിയൊരു പാത്രമാണെന്നേ ഉള്ളൂ, എന്നാലും വലിയൊരു പാത്രത്തിൽ തന്നെയാണ് അതും ഇരിക്കുന്നത്. ബാക്കി കറികളും ഒക്കെ ഇതാ അതിങ്ങനെ മുകളിൽ മുകളിൽ വെച്ചിട്ടുണ്ട്.
അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇഡ്ഡലി ഒക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു തട്ടിൽ നിന്ന് വിട്ട് കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇഡ്ഡലി വെക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു ഇഡ്ഡലിയുടെ പാത്രം, ഈ ഒരു പാത്രം വെക്കുമല്ലോ. അപ്പൊ ഈ ഒരു പാത്രത്തിനകത്ത് നമ്മൾ വെള്ളം വെക്കുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം മാത്രം ഇഡ്ഡലി തട്ട് വെക്കുക എന്നുള്ളൊരു കാര്യം ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ ഒരു ഇഡ്ഡലി തട്ടിലോട്ട് പിന്നെ നമ്മൾ അറിയാലോ ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ ഇപ്പോൾ സ്റ്റീലിൻ്റെ ആണെങ്കിലും എന്താണേലും കുഴപ്പമില്ല, ആ ഒരു തട്ടിലോട്ട് നമ്മൾ ഓയിലൊന്ന് തേച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രം ചൂടാവാൻ നിൽക്കരുത് കേട്ടോ. അതിനു മുന്നേ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് മാവ് ഒഴിച്ചു വെക്കണം. അപ്പൊ ഈ ഒരു വെള്ളം മാത്രമേ ചൂടാവേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു വെക്കാം കേട്ടോ. ഇനി ഈ ഒരു തട്ട് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഒഴിച്ചു വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ എത്ര തട്ടിലാണോ വേണ്ടത്, ഇപ്പൊ ഞാൻ 3 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് താഴെ താഴെ 3 എണ്ണം നിങ്ങൾക്ക് കാണാത്തതാണ്. അപ്പൊ ഇതാ ഒരു 21 എണ്ണം വരെ ആവും. ഈ ഒരു പാത്രത്തിന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മുന്നേ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഇഡ്ഡലി ചൂടോട് കൂടി തന്നെ, ഇപ്പൊ ഇതാ ഓഫ് ചെയ്തിട്ടേ ഉള്ളൂ, ഈ ചൂടോട് കൂടി തന്നെ നമ്മളത് എടുക്കാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് നേരാവണ്ണം ഇതിൽ നിന്ന് വിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ ഇഡ്ഡലി കിട്ടാനായിട്ട് നമ്മൾ അടുത്തൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ ഒന്നിങ്ങനെ കുത്തനെ ഒന്നിങ്ങനെ വെച്ചേക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ചൂടാറുന്നവരെ ഒന്നിങ്ങനെ ചെരിച്ച് ഇങ്ങനെ വെച്ചേക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്താൽ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ പെട്ടെന്ന് നമുക്ക് എടുത്താൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, നമുക്കിപ്പോൾ നല്ല ചൂടുണ്ടെന്ന് വിചാരിച്ചോളൂ, നമുക്ക് സമയമില്ല ഒട്ടും, നമുക്കിത് വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ലെങ്കിൽ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ ആ ഇഡ്ഡലിയുടെ മുകളിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പൊ നമുക്ക് ഇഡ്ഡലി വെന്ത ആ ഒരു സമയത്ത് തന്നെ നമുക്ക് എടുത്താൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് മുകളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഇഡ്ഡലി എടുത്താൽ കിട്ടും കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ എല്ലാ ചോറും കറികളും ഒക്കെ ഉറുമ്പിൽ നിന്നും രക്ഷപ്പെടാനും അതേപോലെ വേറെ കുറെ ടിപ്സും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.